സ്വാമിജി നമസ്കാരം.
നമസ്തേ.
ഞാൻ സ്വാമിജിയുമായിട്ടുള്ള കുറേ ആത്മീകമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് വളരെ ആഗ്രഹിച്ചിട്ടാണ് ഇന്ന് ഞാൻ സ്വാമിജിയെ കാണാൻ വന്നത്.
സന്തോഷം.
അപ്പോൾ ഒരു ക്രിസ്തീയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വർഷങ്ങൾ ഞാൻ കുറേ റിസർച്ചുകളൊക്കെ നടത്തി. അപ്പോൾ എൻ്റെ ഒരു എപ്പോഴുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, നമുക്കെല്ലാ മതത്തിനകത്തും മതഗ്രന്ഥങ്ങളുണ്ട്. ഇപ്പോൾ ക്രിസ്തീയ മതത്തിന് ബൈബിളുണ്ട്, ഇസ്ലാം മതത്തിന് ഖുറാനുണ്ട്, അതുപോലെ ആധ്യാത്മിക രാമായണം, മഹാഭാരതം. സോ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൂടെയാണ് സാധാരണ ജനങ്ങൾ ഒരു ആത്മീയതയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഞാൻ നോക്കുമ്പോൾ ഒരിക്കലും ഒരു മതഗ്രന്ഥം പഠിച്ച് മനസ്സിലാക്കി ആത്മീയതയിലേക്ക് വരാൻ പറ്റില്ല എന്ന് എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എന്താണ് സ്വാമിജിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതാണ് ശരി. കാരണം ആത്മീയതയിലേക്ക് കടന്നു പോകണമെങ്കിൽ ബാഹ്യമായ വിഷയങ്ങളിൽ നിന്ന് മുക്തി നേടണം.
ആ
എന്നാൽ ആധ്യാത്മികതയിലേക്ക് കടക്കണമെങ്കിൽ അത് ബാഹ്യമായ വിഷയങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
ആ
അതാണ് ആധ്യാത്മികതയും ആത്മീയ ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം.
ഉം.
ആത്മീയത അവനവൻ്റെ ഉള്ളിൽ തൻ്റെ സ്വരൂപം അതന്വേഷിക്കുന്നതാണ് ആത്മീയത. ആധ്യാത്മികത എന്ന് പറയുന്നത് ഈ വ്യാവഹാരിക ലോക വിജയത്തിന് വേണ്ടി എങ്ങനെ സുഖവും സന്തോഷകരവുമായി ജീവിക്കാം എന്നതിന് വേണ്ടി ധാർമ്മികപരമായിട്ടുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതിനു വേണ്ടിയുള്ള ആചാര അനുഷ്ഠാന പദ്ധതികളാണ് മതങ്ങൾ എല്ലാം തന്നെ അതിനു വേണ്ടിയുള്ളത്.
ഉം. ഉം.
പൊതുവേ മതങ്ങളെല്ലാം തന്നെ സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നതെങ്കിലും ചില മതങ്ങൾക്ക്, പ്രത്യേകിച്ച് ഞാൻ സെമിറ്റിക് മതം അങ്ങ് ഫോളോ ചെയ്തിരുന്ന ആ സെമിറ്റിക് മതത്തെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ അവിടെയുണ്ടായിരുന്ന ഒരു സമൂഹത്തെ മാത്രമായിരുന്നു അത് ഉദ്ദേശിച്ചിരുന്നത്.
അതെ അതെ
ഇസ്ലാമിക മതത്തിലും അങ്ങനെ തന്നെയാണ്.
അതെ.
പക്ഷെ ഇവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്.
ആ
എല്ലാ മതത്തിലെയും വിയോജിക്കുന്ന വിഷയങ്ങളെ വിട്ടിട്ട് യോജിക്കാവുന്ന വിഷയങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്ത് കൊണ്ട് പോകാൻ ശ്രമിക്കുക.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ മതസൗഹാർദ്ദം എന്ന തട്ടിപ്പിനോട് യോജിക്കുന്ന ആളല്ല.
അതെ.
എന്നാൽ മത സൗ സമന്വയമാണ് വേണ്ടത്.
ആ
മതസമന്വയം, എല്ലാ മതത്തിലെയും യോജിക്കാവുന്ന വിഷയങ്ങളെ എടുത്തുകൊണ്ട് സമൂഹത്തിൽ വ്യാവഹാരിക ജീവിതത്തിൽ മുന്നോട്ട് പോകണം.
ഉം.
കാര്യം ഇന്ന് ലോകം വളരെ വികസിച്ചിരിക്കുന്നു, എല്ലാവരും എല്ലായിടത്തുമുണ്ട്.
ഉം. ഉം.
പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ഉം.
ഒരു പ്രദേശത്ത് അവിടെയുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇന്ന് യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ എല്ലാവരും എല്ലായിടത്തുമുണ്ട്. അപ്പോൾ മത സമന്വയമുണ്ടാവണം. സൗഹാർദ്ദം വെറും തട്ടിപ്പാണ്.
അതെ അതെ.
അപ്പോൾ ഇതാണ് എനിക്ക് മതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഇതാണ്.
ആ
പക്ഷേ ഈ ഭാരതത്തിൻ്റെതായ കൺസെപ്റ്റ് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല.
അല്ല.
hindu എന്ന് പറയുന്ന ഒരു മതം എന്ന് പറയുന്നത് പിൽക്കാലത്ത് വന്നതാണ്.
ഉം.
കാര്യം അതിനെ വൈദേശ വിദേശികൾ വന്നപ്പോൾ ഇവിടെ ഉള്ളതിനെ hindu എന്ന് വിളിച്ചു തുടങ്ങി എന്ന് മാത്രമാണുള്ളത്.
ഉം.
യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങനെ ഒരു മതമില്ല. ഇവിടെ ഒരു ജീവിത രീതിയായ ധർമ്മമായിരുന്നു.
ഉം.
അതിനെ നമ്മൾ സനാതന ധർമ്മമെന്നാണ് അറിയപ്പെടുന്നത്.
അതെ.
അത് ഒരിക്കലും നാശമില്ലാത്ത ഒരു ജീവിത രീതി എന്ന് വെച്ചാൽ ഈ മനുഷ്യന് വേണ്ടി മാത്രമുള്ളതല്ല അത്.
ഉം.
അത് മനുഷ്യനും സമസ്ത ജീവരാശികൾക്കും മാത്രമല്ല സർവചരാചരങ്ങൾക്കും ഗുണകരമാകുന്ന, പ്രകൃതി ഉൾപ്പെടെ എല്ലാത്തിനും ഗുണകരമാകുന്ന ഒരു ജീവിത രീതിയായിരുന്നു സനാതന ധർമ്മം.
ആ പ്രകൃതിക്ക് പ്രകൃതിക്ക് ഉൾപ്പെടെ.
ഈ ധർമ്മം എന്ന വാക്ക് തന്നെ എല്ലാറ്റിൻ്റെയും നിലനിൽപ്പിന് നിലനിൽപ്പിന് ആധാരമായ ഒരു പ്രക്രിയയാണ്.
ഉം.
അതിനെ ഋഷിമാർ കുറെ കൂടെ ചിട്ടപ്പെടുത്തിയെടുത്തതാണ് സനാതനധർമ്മം. ഈ സനാതനധർമ്മത്തിൽ ഇപ്പം വിഗ്രഹാരാധകരുണ്ട്, ആരാധന ഇല്ലാത്തവരുണ്ട്, നിരീശ്വരവാദികളുണ്ട്.
ഉം.
ഇപ്പം ബൗദ്ധർ, അവർ വേദത്തെ ഒന്നും അംഗീകരിക്കുന്നില്ല.
ഉം.
പക്ഷെ ബൗദ്ധ ദർശനവും സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്. ജൈനൻ, വർദ്ധമാന മഹാവീരൻ്റെ ജൈന ദർശനം, അതും സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്.
ഉം. ഉം. ഉം.
യുക്തിവാദികളായിട്ടുള്ള ചാർവാഹന്മാർ, ചാർവാഹ ദർശനം, ഒരു ചാർവാഹൻ എന്ന് പറയുന്നത് ഒരാളല്ല, അതൊരു സമ്പ്രദായം പിന്തുടരുന്നവരെല്ലാം ലോകായുധന്മാർ എന്നറിയപ്പെടുന്ന യുക്തിവാദം, അവർ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതിലേ വിശ്വസിക്കുന്നുള്ളൂ, അവരും സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
അതോടൊപ്പമാണ് ദർശ ഷഡ് ദർശനങ്ങളായിട്ടുള്ള സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, മീമാംസകൾ, പൂർവം ഉത്തരം, ഇതെല്ലാം പരാമർശിക്കപ്പെടുന്ന, ഫോളോ ചെയ്യുന്നവരും എല്ലാം അടങ്ങുന്ന ഒന്നാണ്.
ഉം.
നിരവധി hindu സംഘടനകൾ ഇവിടെയുണ്ട്.
ഉം. ഉം.
ഈ hindu സംഘടന, ഇപ്പോൾ എക്സാമ്പിൾ hindu ഐക്യവേദി അല്ലെ വിശ്വ hindu പരിഷത്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ hindu ഐക്യവേദി ആണോ hindu എന്ന് ചോദിച്ചാൽ അല്ല.
അല്ല.
അവർ ഹിന്ദുവിൻ്റെ ഒരു ഹിന്ദുത്വത്തിൻ്റെ അല്ലെങ്കിൽ hindu ഹിന്ദുയിസത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.
ഉം. ഉം.
അവരെ കണ്ടിട്ട് ഇതാണ് സനാതനധർമ്മം എന്ന് ധരിക്കരുത്. വിശ്വ hindu പരിഷത്ത്, ഈ സംഘടനകളെല്ലാം ഇതിൻ്റെ ഭാഗമാണെന്നേ ഉള്ളൂ. അന്ധന്മാർ ആനയെ കണ്ട കഥ പോലെ എല്ലാം ചേരുന്നതാണ് ആന.
ആ.
ഇതാണ് ഇതിനകത്ത്. ഇതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്ന്, ലോകത്തിൽ ഇന്ന് വരെയുള്ള എല്ലാ ആശയങ്ങളെയും സ്വീകരിക്കുക.
ഉം.
ഉം.
ഈ മഹത്തായ കാഴ്ചപ്പാടാണ് സനാതനധർമ്മത്തിനുള്ളത്.
അതെ
ഇതാണ് നമ്മുടെ ആധ്യാത്മിക രംഗത്ത് നമ്മുടെ നിലപാടെന്ന് പറയുന്നത്. ഇതിൻ്റെ നമ്മുടെ വ്യാവഹാരിക ജീവിതത്തിലെ വിജയത്തിന് വേണ്ടിയാണ് ക്ഷേത്രങ്ങളും വിഗ്രഹങ്ങളും മറ്റാചാര അനുഷ്ഠാനങ്ങളും എല്ലാ പദ്ധതികളും ഉള്ളത്.
അതെ.
എന്നാൽ ആത്മീയത എന്ന് പറയുമ്പോൾ അത് ജാതിക്ക്, മതത്തിന്, കുലത്തിന്, വർണ്ണത്തിന് എല്ലാം എല്ലാത്തിനും അതീതമായ ഒന്നാണ്.
ഉം. ഉം.
കാര്യം ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് മുക്തനായവന് മാത്രമേ ആത്മീയ ജ്ഞാനം നേടാൻ പറ്റൂ. കാര്യം അത് തൻ്റെ സ്വരൂപത്തെ, തൻ്റെ ഉള്ളിലുള്ള ചിത്തവൃത്തികളെല്ലാം ഒന്നൊന്നായി നിരോധിച്ച് വൃത്തി ശൂന്യമാകുമ്പോൾ അപ്പോഴാണ് തഥാ ദ്രഷ്ടു സ്വരൂപേ അവസ്ഥാനം. അപ്പോൾ ദ്രഷ്ടാവിൻ്റെ സ്വരൂപത്തിലായിരിക്കും നാം. അത് നമ്മുടെ സ്വരൂപമാണ്, ദ്രഷ്ടാവിൻ്റെ സ്വരൂപമാണ്. ഇതറിയാനുള്ള മാർഗമാണ് ഈ ആത്മീയത.
അതെ
അതും ആധ്യാത്മികതയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്.
അതെ. ഇപ്പോൾ ഞാൻ പലപ്പോഴും സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. നമ്മളിപ്പോൾ ഈ തെക്കൻ കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ ശരീരത്തിനൊരു പ്രത്യേകതയുണ്ട്, നമ്മളുടെ കാലാവസ്ഥയും നമ്മളുടെ കൾച്ചറുമായിട്ടൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രാദേശികമായിട്ടുള്ളൊരു ഫുഡ് സ്റ്റൈലുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ പോകുന്നതായിരിക്കും ഉത്തമം. അല്ലാതെ നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിൽ കഴിക്കുന്ന ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ അമേരിക്കയിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓട്സ് കഴിക്കുക, അതല്ലെങ്കിൽ പാം ഓയിൽ കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഈ വെസ്റ്റേൺ കൺട്രീസ് അല്ലെങ്കിൽ മറ്റ് ജീവിത സാഹചര്യങ്ങളുള്ള ഫുഡ് നമ്മൾ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തായാലും ബുദ്ധിമുട്ടുണ്ടാകും.
തീർച്ചയായിട്ടും.
ഇതുപോലെ ബൈബിൾ പ്രതിപാദിക്കുന്നത് അന്നത്തെ യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള ആത്മീയ സംസ്കാരത്തെ ഉരുവാക്കി കൊടുത്തതാണ് ബൈബിൾ. ഇതുപോലെ അറബ് രാജ്യങ്ങളിനകത്ത് അവിടെയുള്ള ജീവിത പശ്ചാത്തലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു ഇസ്ലാമിക സംസ്കാരം വരുന്നത്. സോ അതിനകത്ത് നിന്നുള്ള ആദർശങ്ങൾ, അത് ശരിക്കും പറയുന്ന അതിനകത്തുള്ള എസൻസിനെ നമുക്ക് സ്വീകരിക്കാം.
യെസ്,
പക്ഷെ നമ്മൾ ഭാരതീയരായതുകൊണ്ട് ഭാരതത്തിൻ്റേതായിട്ട് നമുക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ ഊന്നി വേണം ഭാരതത്തിൽ ജനിക്കുന്ന ഓരോ പൗരനും വളർന്നു വരേണ്ടത്. പക്ഷേ നമ്മൾ ഇന്ന് ഈ മതസൗഹാർദ്ദമെന്നും മതേതരത്വം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും എന്തും ചെയ്യാമെന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യങ്ങളും വൈരാഗ്യങ്ങളും അങ്ങനെയുള്ള അവകാശവാദങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ശരിക്കും ഈ വിഷയത്തെ എങ്ങനെയാണ് സ്വാമിജിയുടെ കാഴ്ചപ്പാടിൽ നേരിടേണ്ടത്?
വളരെ ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതുമായ ഒരു ചോദ്യവും ഒരഭിപ്രായമാണ് അങ്ങ് പറഞ്ഞത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ സനാതന ധർമ്മത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു.
ഈ സനാതനധർമ്മം ഉണ്ടായിരുന്ന വളരെ വിസ്തൃതമായ ഒരു ഭൂപ്രദേശം ഉണ്ടായിരുന്നു. എവിടെ സനാതനധർമ്മത്തിന് ദോഷം സംഭവിച്ചോ, ആ ധർമ്മ വ്യവസ്ഥയ്ക്ക് അപചയം സംഭവിച്ചോ, ആ പ്രദേശങ്ങളെല്ലാം ഇന്ന് ഭാരതത്തിന് പുറത്താണ്.
ഉം. ഉം.
വ്യത്യസ്ത രാജ്യങ്ങളായി ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണത്.
ഉം.
എന്നാൽ സനാതനധർമ്മം ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു പ്രദേശത്തും ആ ഒരു വിഘടനവാദമില്ല.
ആ.
ലോകത്തെ മുഴുവനും സ്വീകരിക്കുന്ന ഒരു സംസ്കാരമാണ് ഈ സനാതനധർമ്മം. അപ്പൊ സനാതനധർമ്മത്തിൻ്റെ നാശം എവിടെ സംഭവിച്ചോ അവിടെ ആ ആ ഭാരതത്തിന് വിഘടനവാദം ശക്തിപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടുന്നു.
ഉം.
ഇതിന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായി അധിനിവേശം കൊണ്ടും അതിനുശേഷം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ധർമ്മ സംസ് സംരക്ഷണം ചെയ്യാതിരുന്നതിൻ്റെ ഫലമായിട്ടും നമുക്ക് സനാതനധർമ്മത്തെ വികലമാക്കി അതിനെ സംരക്ഷിക്കുക വികലമാക്കിക്കൊണ്ടിരിക്കുന്നതും സനാതനധർമ്മത്തെ സംരക്ഷിക്കണമെന്ന ബോധമില്ലാത്ത സമൂഹവും ആയി മാറിയിരിക്കുന്നു.
ഉം.
കഴിഞ്ഞ കുറച്ച് പത്ത് വർഷമായിട്ട് അതിന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇല്ലായിരുന്നെങ്കിൽ ഈ പുതിയ മാറ്റം പത്ത് വർഷം കൊണ്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഈ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ന് നമ്മുടെ അവശേഷിക്കുന്ന ഭാരതം പല പല രാജ്യങ്ങളായി ചിതറി മാറുന്ന അവസ്ഥ ഉണ്ടായേനെ.
അതെ. അതെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും ശാന്തിക്കും സമാധാനത്തിനും ഈ സനാതനധർമ്മം സംരക്ഷിക്കേണ്ടത് ജാതി മത വർണ്ണ ഗോത്ര കുലങ്ങൾക്ക് അതീതമായി എല്ലാവരുടെയും ആവശ്യമാണ്, എല്ലാവരുടെയും.
ഉം. അതെ അതെ അതെ.
ഇപ്പം ചില പ്രശ്നങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു, ഇതൊക്കെ വാർത്തകൾ വരുന്നു. ഇതിനേക്കാൾ വലിയ സംഭവങ്ങൾ പലയിടത്തും ഉണ്ട്, പക്ഷെ അതൊന്നും വാർത്തകളല്ല മാധ്യമങ്ങളിൽ തമസ്കരിക്കുന്നത്.
ഉം.
ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറയാം. ഇപ്പം പിന്നെ ഉത്തരേന്ത്യയിൽ ഒരു പാസ്റ്റർ ഇപ്പം ജയിലിലായി. ഛത്തീസ്ഗഡിൽ ചിലരെയൊക്കെ ഇങ്ങനെ മനുഷ്യക്കടത്തോ ഇതൊക്കെ ആയിട്ടൊക്കെ.
ഉം.
യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ ശാന്തവും സമാധാനവുമായിട്ട് പോകുന്ന ഒരു രാജ്യത്ത് തൻ്റെ മതത്ത് മതത്തിലേക്ക് ആളിനെ കൂട്ടാൻ വേണ്ടിയുള്ള മതപരിവർത്തന ശ്രമത്തിൻ്റെ ഭാഗം, അതിൽ ഞാൻ ഒരു മതത്തിൻ്റെ പേര് പറയാതെ തന്നെ അങ്ങേക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇത് കേൾക്കുന്നതും കാണുന്നവർക്കും മനസ്സിലാവും.
ഉം. അതെ.
ഒരു മതത്തിൻ്റെ പേര് പറയേണ്ടത് പോലുമില്ല, ആരാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവും.
അതെ. അതെ. അതെ.
അപ്പൊ ഇങ്ങനെ അന്യമതസ്ഥരെ അന്യമതസ്ഥരെ എന്ന് പറയാനും പറ്റില്ല, കാര്യം വേറൊരു മതമുണ്ട്, അതിലേക്ക് ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ തല കാണത്തില്ല, അതുകൊണ്ട് അതിൽ തൊടില്ല.
ആ. അതെ. ആ.
ഇവിടെയുള്ള സനാതനധർമ്മ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെ മതം മാറ്റാൻ അവരുടെ എന്താ പറഞ്ഞ പരിമിതികളെ, ദാരിദ്ര്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ വിഷയങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് സേവാ പ്രവർത്തനങ്ങൾ എന്ന നേരി പേരിലും പ്രീണനങ്ങളിലൂടെയും അവരെ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നിടത്താണ് ചിലയിടത്ത്, എല്ലായിടത്തുമില്ല.
അതെ
കാര്യം സംയമനം പാലിക്കുന്ന, സഹിഷ്ണുത പാലിക്കുന്നവരാണ് മഹാഭൂരിപക്ഷവും. ചിലയിടത്ത് ചില പ്രശ്നങ്ങളുണ്ടാകും, ചെറുത്ത് നിൽപ്പുണ്ടാവും. കാര്യം അവരുടെ ഗോത്രത്തിലോ കുലത്തിലോ അവരുടെ സമുദായത്തിൽ നിന്നൊക്കെ മതം മാറ്റിക്കൊണ്ടുപോയവർ പിന്നെ ഇതിനകത്തേക്ക് മതം മാറ്റാൻ ഇറങ്ങുമ്പോൾ അവർ ക്ഷമിക്കുന്നില്ല, അവരാണ് ഈ പ്രശ്നം തടയുന്നത്. പക്ഷെ അതിനെ ഒരു വലിയ സംഭവമായിട്ട് ഇവിടെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ വസ്തുത അവരവരുടെ ധർമ്മം, അവരവരുടെ മതം, അവരവരുടെ വിശ്വാസം അനുസരിച്ച് പോകുന്നതിന് ഇന്ത്യയിൽ ഒരിടത്ത് പോലും ഒരു തടസ്സവും സനാതനധർമ്മം പാലിക്കുന്നിടത്തോളം ഇവിടെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല.
അതെ.
എല്ലാ മതത്തെയും ആദരവോടെ കാണുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ സനാതനധർമ്മം.
ഇപ്പം നേരത്തെ പറഞ്ഞ കാര്യത്തിനകത്ത് എനിക്കൊരു ഫലിതം തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആയോധന കലയിലൊക്കെ വൈപുണ്യം ഉണ്ടല്ലോ. ഈ വടിയായിട്ടോ വാളായിട്ടോ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഫൈറ്റ് ചെയ്യാം. ഈ പുറകിലൂടെ വന്ന് ആക്രമിക്കുന്നതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
യെസ്,
നമുക്ക് അറിയത്തില്ല, ആൻറ്റിസിപ്പേറ്റ് ചെയ്യത്തില്ല. അവിടെയാണ് പലപ്പോഴും നമുക്ക് വീഴ്ച പറ്റുന്നത്. സോ അങ്ങനെയുള്ള ചില തന്ത്രങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാ. അതെ.
ഇതിൽ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ തന്നെ നമുക്ക് അറിയാവുന്ന ചില വിഷയങ്ങൾ.
ആ ആ
ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് കേന്ദ്രമാണ് ആയിരുന്നു.
ആ
ഇപ്പം അത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അതിനെ ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞു. ഈ മാവോയിസ്റ്റുകളുടെ ഫണ്ടിങ് നടത്തിയിരുന്നത് ഈ മതം മാറ്റ ലോബികളായിരുന്നു.
ആ അതെ അതെ.
അതുകൊണ്ട് അവർക്ക് യഥേഷ്ടം എവിടെയും കടന്നു ചെല്ലാം.
ആ
കാര്യം മാവോയിസ്റ്റുകൾ അവരെ ഒന്നും ചെയ്യില്ല.
ആ
കാരണം ഈ മാവോയിസ്റ്റുകൾ ആവശ്യത്തിനുള്ള ഫണ്ട് നൽകുന്നുണ്ടായിരുന്നു.
ഉം ഉം
ഇതെല്ലായിടത്തുമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് അറിയാവുന്ന നമ്മുടെ എന്താ പറഞ്ഞ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളൊക്കെ എടുത്തു നോക്കിയാൽ ഇതുണ്ട്.
ആ ആ
പക്ഷേ ഈ തീവ്ര അവിടത്തേക്ക് തീവ്രവാദമല്ല ഇങ്ങോട്ട് വരുമ്പോഴേക്കുള്ളത്, ഇത് മറ്റൊരു തീവ്രവാദം.
ഉം
ഈ രണ്ട് തീവ്രവാദം രണ്ട് തരത്തിൽ മതരാജ്യത്തിന് വേണ്ടി യഥാർത്ഥത്തിൽ ഈ രണ്ട് മതത്തിൻ്റെ, ഇസ്ലാമിൻ്റെയും ക്രിസ്ത്യൻ്റെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് ചിന്തിക്കാൻ ചെന്നാൽ മതരാജ്യം എന്നൊരു പ്രഖ്യാ ഒരു കാഴ്ചപ്പാടേ ഇല്ല.
ഉം അതെ.
അത് പക്ഷേ ഫോളോ ചെയ്യുന്ന പുരോഹിതന്മാരായിട്ടുള്ളവരും ചില എന്താ പറഞ്ഞ പൊളിറ്റിക്കൽ റിലീജിയസ് ആയിട്ടുള്ള അവരുടെയും താല്പര്യങ്ങളാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം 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 ഉം
പക്ഷെ ഇതിനകത്ത് യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന ആരാണ്? ഇപ്പോൾ ഒരു ഇസ്ലാമിൽ, പൊളിറ്റിക്കൽ ഇസ്ലാമിൽ നിന്നാണ് ടെററിസ്റ്റ് ഇസ്ലാം ഉണ്ടാക്കുന്നത്.
ഉം.
ഈ പൊളിറ്റിക്കൽ ഇസ്ലാമും ടെററിസ്റ്റ് ഇസ്ലാമും കാണിക്കുന്നതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് മറ്റ് മതക്കാരല്ല, അതിലെ റിലീജിയസ് ഇസ്ലാമാണ് അനുഭവിക്കുന്നത്.
ഉം. ഉം.
അതേപോലെയാണ് പെന്തക്കോസ്റ്റ് തുടങ്ങിയ ഈ ക്രൈസ്തവ സമൂഹത്തിലെ ഒരു വിഭാഗം ഈ കാണിക്കുന്നതിൻ്റെ പേരുദോഷം മൊത്തം പേറുന്നത് സമാധാനമായിട്ട് പോകുന്ന മറ്റ് ക്രൈസ്തവ സഭകളാണ്.
ആ. അതെ. അതെ.
യഥാർത്ഥത്തിൽ തടയേണ്ടത് അവരാണ്.
ആ, അതെ.
അതാത് മതത്തിലുള്ളവരാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രതികരിക്കേണ്ടത്. പ്രതികരിക്കാത്തത് കൊണ്ടാണ് നഷ്ടം വരുന്ന മതക്കാർ ഇതിനകത്ത് ഇടപെടേണ്ടി വരുന്നത് വരുന്നത് അതുകൊണ്ടാണ്.
അവരവർ തന്നെ സഹിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഓക്കെ.